പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൃഷ്ണ ഭരത്തിനെ പറ്റി ഉന്നയിച്ച ആരോപണത്തെ പറ്റി അറിയാനിടയാവുകയാണ് ജയ. ഇതോടെ ജയ ഈ കാര്യങ്ങൾ ഉടൻ തന്നെ ഭരത്തിനെ ചെന്ന് കണ്ട് അറിയിക്കുകയും ഭരത്തിനോട് കൃഷ്ണ വീണ്ടും തലവേദനയായി വരികയാണല്ലോ എന്ന് പറയുകയും ചെയ്യുന്നു. കാവ്യ സത്യങ്ങൾ മനസ്സിലാക്കുകയാണ് എങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും എന്ന് ഇതേ തുടർന്ന് തിരിച്ചറിയുന്ന നമ്മുടെ ഭരത് ഇതോടെ കൃഷ്ണയെ ഒരു പാഠം പഠിപ്പിക്കണമെന്നും അയാൾക്ക് ഇതുവരെ കിട്ടിയതൊന്നും പോരാ എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതോടെ കാവ്യയെ ചെന്ന് കാണുന്ന ജയ അവനെ വിശ്വസിക്കരുത് എന്നും മാത്രവുമല്ല കൃഷ്ണ ഇപ്പോൾ നമ്മുടെ കൂടെ നിൽക്കുന്നില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേസമയം ഭരതാകട്ടെ കമ്പനിയിലെ കാര്യങ്ങൾ താൻ പുതിയ രീതിയിലൂടെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത് എന്നും അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ കൃഷ്ണ പറയുന്നത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ഭരത്തിനെ വിശ്വസിക്കുന്നതിന് തയ്യാറാവുകയാണ് കാവ്യ. പക്ഷേ ഇതേ തുടർന്നാണ് കമ്പനിയിൽ വൻ അഴിമതി നടന്നിട്ടുണ്ട് എന്നുള്ള വാർത്ത കാവ്യയെ ഞെട്ടിച്ചുകൊണ്ട് പുറത്തു വരുന്നത്. ഇതോടെ കൃഷ്ണ കാവ്യയെ ചെന്ന് കാണുകയും താൻ ഈ കാര്യം നേരത്തെ പറഞ്ഞിരുന്നില്ലേ എന്ന് ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി കാവ്യയെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.